നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കർഷകരുടെ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഒരു സംവിധാനം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ നാല് മാസമായി കതിർ എന്ന ആപ്പ് നിലവിൽ വന്നിട്ട് ഒരു വെബ് പോർട്ടലും കാർഷിക പദ്ധതിക്കുള്ള അപേക്ഷ, മണ്ണ് പരിശോധന, കീടരോഗ നിയന്ത്രണ മാർഗനിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ വിപണനം, കാർഷിക യന്ത്രങ്ങളുടെ സേവനം, കാലാവസ്ഥ മുന്നറിയിപ്പുകൾ തുടങ്ങി നിരവധിയായ കർഷകർക്ക് നിരവധിയായ കാര്യങ്ങൾ ഈ ആപ്പിലൂടെ അറിയുവാനും അതുപോലെ തന്നെ വിവിധ അപേക്ഷകൾ കൊടുക്കുവാനും കൃഷിയിടത്ത് നിന്ന് തന്നെ നമുക്ക് വിവിധ സേവനങ്ങൾ ഈ ആപ്പിലൂടെ ആവശ്യപ്പെടാനുമൊക്കെ കഴിയുന്ന ഏതൊരു കർഷകനും വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു ആപ്പാണ് കതിർ എന്ന ആപ്പ്. എന്നാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ശതമാനം കർഷകരും ഇവിടെ അത് ഡൗൺലോഡ് ചെയ്ത് കൃത്യമായി ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് ഒരു കർഷകൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായി പ്രവർത്തിക്കുകയാണ് ഈ ആപ്പ്. ഈ ആപ്പിലൂടെ കൃഷിഭവനുമായി നമുക്ക് നേരിട്ട് ബന്ധപ്പെടാം. വിവിധ കൃഷി ഡിപ്പാർട്ട്മെൻറ്റുകളുമായൊക്കെ തന്നെ വളരെ അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ സംവിധാനം ഏതൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാർഷിക പ്രവൃത്തിയെ ബന്ധപ്പെട്ടുകൊണ്ട് അവനുണ്ടാകുന്ന നിരവധിയായ സംശയങ്ങൾ തീർക്കുന്നതിനും അവന് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കും, എന്തൊക്കെ ഇതുവരെ ലഭിച്ചിട്ടുണ്ട് എന്നതിനും ഇനി ലഭിക്കാൻ പോകുന്നവയെക്കുറിച്ചുമൊക്കെ നമുക്ക് വിശദമായി മനസ്സിലാക്കാനും ഒരു നല്ല ഒരു ബന്ധം ഒരു കർഷകനായിട്ട് ഉണ്ടാക്കുവാനുമൊക്കെ ഈ ആപ്പ് പ്രയോജനപ്പെടുത്തും. കാലാവസ്ഥാ സംബന്ധമായ വിവരങ്ങൾ നമുക്ക് കിട്ടും. കർഷകരുടെ വിവരശേഖരണത്തിനു ശേഷം ഓരോ കർഷകൻ്റെയും വിള അടിസ്ഥാനപ്പെടുത്തി പ്രാദേശികമായ കാലാവസ്ഥാ നിർദ്ദേശങ്ങൾ, രോഗനിയന്ത്രണ നിർദ്ദേശങ്ങളൊക്കെ ഈ ആപ്പിലൂടെ നമുക്ക് ലഭിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഏതൊരു കർഷകനും ഒരു അവൻ്റെ കൃഷി ഇറക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കാലാവസ്ഥയെ വളരെ അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധിയായ വിവരങ്ങൾ അദ്ദേഹത്തിന് അതാത് സമയത്ത് അറിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ്റെ കൃഷിയെ കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മണ്ണ് പരിശോധനയും. സ്വയം മണ്ണ് സാമ്പിൾ ശേഖരിക്കുവാനും സാമ്പിൾ വിവരങ്ങൾ പോർട്ടലിലേക്ക് നൽകുന്നതിനുമൊക്കെ സാധിക്കുന്നു. ആവശ്യമെങ്കിൽ മണ്ണ് സാമ്പിൾ ശേഖരിച്ചുകൊണ്ട് ആ മണ്ണിൻ്റെ എന്തൊക്കെ കുറവാണുള്ളത്, എന്തൊക്കെയാണ് ഇനി ഈ മണ്ണിലേക്ക് വേണ്ടത് തുടങ്ങിയ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നതിന് കൃഷി ഉദ്യോഗസ്ഥർക്ക് വിവരം നൽകാനുമൊക്കെ കഴിയും. കൃഷിയിടത്തിലെ മണ്ണിൻ്റെ നിലവിലുള്ള പോഷക നില സംബന്ധിച്ചുള്ള വിവരങ്ങൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് കർഷകന് നൽകുന്നതിനും ഈ ആപ്പ് ഓരോ കർഷകനും പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. അങ്ങനെ കർഷകനുമായി വളരെ അടുത്ത് വളരെ അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഈ ആപ്പ്. ഒരു പ്ലാന്റ് ഡോക്ടർ സംവിധാനവും ഇതിൽ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പ്ലാന്റ് ഡോക്ടർ സംവിധാനത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയുന്നത് കീടങ്ങളും രോഗങ്ങളും സംബന്ധിച്ച കർഷകർക്ക് നിരവധിയായ സംശയങ്ങളുണ്ടാവും. ഇപ്പം നമുക്കറിയാം, നമ്മുടെ വിള ഇറക്കിക്കഴിഞ്ഞാൽ തന്നെ ഏതൊരു കർഷകനും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ രോഗനിയന്ത്രണ സംവിധാനം എന്ന കീടങ്ങൾ വളരെ വലിയ പ്രശ്നമാണ്. ഇത്തരം സംശയങ്ങൾക്ക് ഉത്തരം നൽകാൻ കർഷകർക്ക് കർഷകരെ സംബന്ധിച്ചിടത്തോളം വിളയുടെ ചിത്രങ്ങളെടുത്ത് കൃഷി ഓഫീസർക്ക് അയച്ചു കൊടുക്കാൻ ഒക്കെ സംവിധാനം ഇതിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഏതൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളവും അവനഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നം, അതായത് കീടരോഗ നിയന്ത്രണം, അതിന് നമ്മുടെ കൃഷി ഓഫീസറുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നതിന് ചിത്രങ്ങളെടുത്ത് അയക്കുന്നതിനൊക്കെ ഈ ആപ്പിൽ സംവിധാനമുണ്ട് എന്നുള്ളതാണ്. അതുതന്നെ കാർഷിക പദ്ധതി, നിരവധിയായ കാർഷിക പദ്ധതികൾ ആവിഷ്കരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നുണ്ട്. ഇത്തരം വിവരങ്ങളൊക്കെ അതാത് സമയത്ത് നമുക്ക് അറിയുന്നതിന്, ഏതൊരു കർഷകനും അറിയുന്നതിന് ഈ ആപ്പിനെ പ്രയോജനപ്പെടുത്താം. കാർഷിക പദ്ധതിയിലെ നിരവധിയായ ആനുകൂല്യങ്ങൾ നേടുന്നതിന് ഒറ്റ ക്ലിക്കിൽ ഒരു അപേക്ഷാ സംവിധാനം, അത് വളരെയേറെ പ്രയോജനമാണ് ഏതൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല, ഭൂമി സംബന്ധമായ വിവരങ്ങളും നമുക്ക് ഇതിലുണ്ട്. കൃഷിഭൂമി സംബന്ധിച്ച എല്ലാ വിശദാംശങ്ങളും പോർട്ടലിൽ നിന്ന് ലഭിക്കും എന്നുള്ളത് കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകർ നിരവധിയായ അപേക്ഷ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഓരോ സമയത്തും വിവിധങ്ങളായ രേഖകൾ കൊടുക്കലുണ്ട്. ഭൂമിയെ ബന്ധപ്പെട്ട രേഖകളൊക്കെ പലപ്പോഴും ഹാജരാക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ റവന്യൂ വകുപ്പിൻ്റെ കൈവശമുള്ള ഭൂമി സംബന്ധിച്ച രേഖകൾ, സർവേ വകുപ്പിൻ്റെ ഭൂരേഖ സംബന്ധിച്ച വിവരങ്ങൾ ഒക്കെ ഈ ആപ്പിൽ ഉണ്ടായിരിക്കും എന്നുള്ളത്. ഇതിനൊക്കെ തന്നെ ഒന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു കേന്ദ്രീകൃതമായ ഒരു വിവര ശേഖരണമാണ് ശരിക്കും കതിർ എന്ന ഈ ആപ്പ്. അപ്പോൾ ഏതൊരു കർഷകനും ഈ പോർട്ടലിലൂടെ നിരവധിയായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും അതേപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ ബന്ധപ്പെടുന്നതിന് വേണ്ടി, വിവിധ ഓഫീസുകളെ ബന്ധപ്പെടുന്നതിന് വേണ്ടി, കൃഷിഭവനെ വളരെ അടുത്ത് ബന്ധപ്പെടുന്നതിന്, അതുതന്നെ പദ്ധതിയൊക്കെ അപേക്ഷ സമർപ്പിക്കുന്ന, പരാതി സമർപ്പിക്കാൻ ഓരോ അപേക്ഷയോടൊപ്പം ഭൂമി സംബന്ധ രേഖകൾ ഈ പോർട്ടൽ ഉണ്ടെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ ആപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് സമർപ്പിക്കേണ്ടി വരില്ല എന്നുള്ള ഒരു ഗുണം കൂടി ഇതിനുണ്ട് എന്നുള്ളതാണ്. ഇപ്പം കൃഷിക്ക് ആവശ്യമായ വിത്ത് വളം, അതേപോലെ ഉൽപാദന ഉപകരണ ഉപാധികളുടെ ലഭ്യത, അതിന് കാർഷിക യന്ത്രങ്ങളുടെയും അതേപോലെ മാനവ വിഭവശേഷിയുടെയും ഒക്കെ ലഭ്യത, ഈ കൃഷിഭവനും നമ്മുടെ സർക്കാരുകളൊക്കെ നൽകുന്ന വിവിധ സേവനങ്ങൾ പൂർണ്ണ തോതിൽ കർഷകരിലേക്ക് എത്തിക്കുന്നതിന് ഈ ഇത് വളരെ പ്രയോജനപ്പെടും. അങ്ങനെ വിപണി തന്നെ വിതരണ ശൃംഖലയുമായുള്ള ഒരു സംയോജനം ഈ ആപ്പിലൂടെ, ഈ സേവനം ഈ ആപ്പിലൂടെ നമുക്ക് ലഭ്യമാക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെയൊക്കെ രണ്ട് മൂന്ന് ഘട്ടങ്ങളിലാണ് ഈ സേവനങ്ങളൊക്കെ ലഭ്യമാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇതിന് രണ്ടാം ഘട്ടത്തിലും നിരവധി പദ്ധതികളുണ്ട്. വിള ഇൻഷുറൻസ്, പ്രകൃതി പ്രകൃതി ക്ഷോഭ വിളനാശത്തിനുള്ള നഷ്ടപരിഹാരം, ഇതൊക്കെ തന്നെ ഇതിൻ്റെ ഒരു അടുത്ത ഘട്ടത്തിൽ കർഷകർക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയും കഴിയും എന്ന വിധത്തിലാണ് ഈ ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിനുള്ള ഒരു സംവിധാനം ഈ ആപ്പിലൂടെ കൊണ്ടുവരാനുള്ള സേവനം, വിവിധ സേവനങ്ങൾ കൊണ്ടുവരാനുള്ളത്, ഇതൊക്കെ വിവിധ ഘട്ടങ്ങളിലായി കതിർ എന്ന പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുകയും അത് കർഷകരിൽ എത്തിക്കുവാനുള്ള ചില പ്രവൃത്തികൾ ഇപ്പം നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ട് ഏതൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളവും വളരെയേറെ പ്രയോജനപ്പെടുത്തുന്നതാണ്, പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയുന്നതാണ് കതിർ എന്നുള്ള ആപ്പ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കർഷകരെ, നിങ്ങൾ ഓരോരുത്തരും പ്ലേ സ്റ്റോറിൽ പോയി കതിർ എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങളോട് ആവശ്യപ്പെടുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിവരങ്ങൾ കൊടുക്കുക, ഒ ടി പി സ്വീകരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഈ കതിർ എന്ന ആപ്പിലൂടെ നമ്മുടെ കൃഷിയെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി കഴിയും. അതിനുള്ളതാണ് കതിർ ആപ്പ്. ആ പ്ലാറ്റ്ഫോമിലേക്ക് എല്ലാവരും എത്തുക. എല്ലാവർക്കും, എല്ലാ കർഷക കുടുംബങ്ങൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.